ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. Malankara Catholic TV-യിലെ ആഴ്ചയിലെ വിശുദ്ധർ എന്ന പരമ്പരയിലേക്ക് ഏവർക്കും ദൈവതിരുനാമത്തിൽ സ്വാഗതം. നമുക്ക് ചുറ്റും സാക്ഷികളുടെ വലിയ സമൂഹമുള്ളതിനാൽ നമ്മെ വിഷമിപ്പിക്കുന്ന ഭാരവും പാവവും നമുക്ക് നീക്കിക്കളയാം. നമുക്കായി നിശ്ചയിച്ചിരിക്കുന്ന ഈ ഓട്ടപ്പന്തയം സ്ഥിരോത്സാഹത്തോടെ നമുക്ക് ഓടിത്തീർക്കാം. നമ്മുടെ വിശ്വാസത്തിന് നാഥനും അതിനെ പൂർണ്ണതയിലെത്തിക്കുന്നതിനുമായ യേശുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നാം ഓടാൻ. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം 1-ഉം 2-ഉം വചനങ്ങൾ. അങ്ങനെ യേശുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് സ്വർഗം പോകുകവരാണ് വിശുദ്ധർ. വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം ആരംഭിക്കുന്നത് തന്നെ യേശുക്രിസ്തുവിൽ വിശുദ്ധരായവർക്കും വിശുദ്ധരാകാൻ വിളിക്കപ്പെട്ടവർക്കും എന്ന ആരംഭത്തോടുകൂടിയാണ്. നാം എല്ലാവരും വിശുദ്ധരാകാൻ വിളിക്കപ്പെട്ടവരാണ്. വിശുദ്ധരാകാൻ വിളിക്കപ്പെട്ടവരായ നമുക്ക് മാർഗദീപമായി പ്രശോഭിക്കുന്നവരാണ് വിശുദ്ധർ. തിരുസഭ ജൂലൈ 19 മുതൽ 23 വരെയുള്ള ദിനങ്ങളിൽ ഓർമ്മിക്കുന്ന വിശുദ്ധരെ നമുക്ക് മനസ്സിലാക്കാം. ജൂലൈ 19 വിശുദ്ധ മക്രീന. ഉന്നതകുല കുടുംബത്തിൽ പ്രഭാഷകനായ ബേസിലിന്റെയും എമിലിയുടെയും മൂത്ത മകളായിട്ടാണ് വിശുദ്ധ മക്രീന ജനിച്ചത്. വിശുദ്ധയ്ക്ക് വിശുദ്ധരായ 3 സഹോദരങ്ങൾ കൂടി ഉണ്ടായിരുന്നു. അവരാണ് മഹാനായ വിശുദ്ധ ബസേലിയോസ്, നീസായിലെ വിശുദ്ധ ഗ്രിഗറി, സെബസ്തിയിലെ വിശുദ്ധ പീറ്റർ. കോൺസ്റ്റന്റൈൻ ചക്രവർത്തി മതമർദ്ദനം അവസാനിപ്പിച്ചതിന് ശേഷമാണ് വിശുദ്ധ മക്രീന ജനിക്കുന്നത്. വിശുദ്ധ മക്രീനയ്ക്ക് 10 വയസ്സുള്ളപ്പോൾ അവളുടെ വല്യമ്മ മരിച്ചു. അതിനുശേഷം സഹോദരങ്ങളെ നോക്കേണ്ട ഉത്തരവാദിത്വം അവൾക്കായി. അങ്ങനെ ബസേലിയോസിനെയും ഗ്രിഗറിയെയും സന്യാസ ജീവിതത്തിലേക്ക് ഒരുക്കാൻ വിശുദ്ധ മക്രീന പരിശ്രമിച്ചു. വിശുദ്ധ മക്രീനായും വിശുദ്ധ ബസേലിയോസും പഠനത്തിന് ശേഷം ബ്രഹ്മചര്യ വ്രതം എടുക്കാൻ തീരുമാനിച്ചു. വിശുദ്ധ ബസേലിയോസ് കേസരിയായുടെ മെത്രാനായി, വിശുദ്ധ മക്രീന കന്യകയായി വീട്ടിൽ തുടർന്നു. വിശുദ്ധ മക്രീനയ്ക്ക് 40 വയസ്സുള്ളപ്പോൾ പിതാവ് മരിച്ചു. തുടർന്ന് വിശുദ്ധ മക്രീനയുടെ അമ്മ എമിലിയ പോത്തോസ് എന്ന പ്രദേശത്ത് സന്യാസിനി മഠം ആരംഭിച്ചു. വിശുദ്ധ മക്രീന അവിടെ ചേർന്ന് ആധ്യാത്മിക ഉപദേശികയായി തന്റെ ജീവിതം തുടർന്നു.
തൻ്റെ സഹോദരനായ ബസേലിയോസിന്റെ മരണദുഃഖം താങ്ങാനാവാതെ വിശുദ്ധ ഗ്രിഗറി മക്രീനയെ സന്ദർശിച്ചപ്പോൾ അവൾ വളരെ ക്ഷീണിതയായി കാണപ്പെട്ടു. എങ്കിലും തൻ്റെ സഹോദരനോട് പുനരുത്ഥാനത്തെപ്പറ്റിയും നിത്യജീവിതത്തെപ്പറ്റിയും ഉപദേശം നൽകി. AD 379 July 19 വിശുദ്ധ മക്രീന തന്റെ നിത്യസമ്മാനത്തിനായി സ്വർഗത്തിലേക്ക് പോയി. ജൂലൈ 20 ഏലിയ നിബിയ. ഗിലെയാദിലെ തിശബയിൽ നിന്നുള്ള ഒരു പ്രവാചകനായിരുന്നു ഏലിയ. ഏലിയ എന്ന വാക്കിന്റെ അർത്ഥം യഹോവ എൻ്റെ ദൈവമാകുന്നു എന്നാണ്. രാജാക്കന്മാരായ ആഹാബിന്റെയും അഹസ്യയുടെയും ഭരണകാലത്ത് ഇസ്രായേലിൽ പ്രവചനം നടത്തിയിരുന്ന പ്രവാചകനായിരുന്നു ഏലിയ. ഏകദൈവ വിശ്വാസത്തെ ശക്തമായി പ്രഘോഷിച്ച പ്രവാചകനായിരുന്നു. ഇസ്രായേലിന്റെ ദൈവമായ യഹോവയല്ലാതെ മറ്റൊരു ദൈവമില്ല എന്ന് അദ്ദേഹം പഠിപ്പിച്ചു. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും യേശുവിലേക്ക് വിരൽ ചൂണ്ടിയ ഇസ്രായേലിന്റെ പ്രവാചക നിരയിലെ ആദ്യ സാന്നിധ്യമായിരുന്നു ഏലിയ. ദൈവസ്നേഹത്തെ പ്രതി ജ്വലിച്ച ജീവിതം കൊണ്ടും സത്യദൈവത്തെ പ്രസാദിപ്പിച്ച ബലി കൊണ്ടും ക്രിസ്തുവിന്റെ ബലിവഴികളിൽ മുമ്പേ നടന്ന പ്രവാചകൻ. ആഹാബ് രാജാവ് തിന്മയുടെ മൂർത്തിഭാവമായി മാറുകയും ബാൾദേവന് ബലിപീഠം നിർമ്മിക്കുകയും ചെയ്തപ്പോൾ ഏലിയ ദൈവത്തിന്റെ സ്വരമായി. നാബോത്തിന്റെ മുന്തിരിത്തോപ്പ് അന്യായമായി ആഹാബ് കൈവശപ്പെടുത്തിയപ്പോൾ ഏലിയ നീതിയുടെ ഗർജിക്കുന്ന ശബ്ദമായി. കാർമൽ മലയിലെ ബലിക്കായി കർത്താവിന് തകർന്നു കിടക്കുന്ന ബലിപീഠം കേടുപാടുകൾ നീക്കി സജ്ജമാക്കി. ബാൾദേവന്റെ 450 അശേരയുടെ 400 പ്രവാചകന്മാരെ ഒറ്റയ്ക്ക് നേരിട്ട ഏലിയ സത്യദൈവത്തിന്റെ ധീര പോരാളിയായി. സരേഫാത്തിലെ വിധവയുടെ മകനെ ജീവലേക്ക് കൊണ്ടുവരികയും അവരുടെ കലത്തിലെ മാവ് തീർന്നു പോകാതെ ഭരണിയിലെ എണ്ണ വറ്റിപ്പോകാതെ ഇരിക്കുവാൻ ദൈവാത്മാവിനാൽ പ്രവർത്തിച്ച ഏലിയ മരിച്ചവരെ ഉയർപ്പിക്കുകയും അപ്പം വർദ്ധിപ്പിക്കുകയും ചെയ്ത ക്രിസ്തുവിന്റെ മുന്നോടിയാണ്. ദൈവത്തിന് വേണ്ടി പോരാടിയവരിൽ ദൈവം പ്രസാദിച്ചതിന്റെ അടയാളമാണ് ഏലിയായുടെ ബലി. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ വിശുദ്ധ കുർബാനയുടെ മധ്യത്തിൽ കർത്താവെ എന്നോട് ഉത്തരമരുളണമേ, ദയതോന്നി എന്നോട് കരുണ ചെയ്യണമേ എന്ന കാർമികന്റെ പ്രാർത്ഥന ഏലിയാ പ്രവാചകന്റെ കാർമൽ മലയിലെ ബലിയെ സൂചിപ്പിക്കുന്നു. ദൈവം ആവശ്യപ്പെട്ടതനുസരിച്ച് ഏലിശായെ പ്രവാചക ദൗത്യത്തിലേക്ക് അഭിഷേകം ചെയ്യുകയും ചുഴലിക്കാറ്റിൽ ആഗ്നേയരഥത്തിൽ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുകയും ചെയ്തു. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിനെ പ്രതി ഞാൻ അതീവ തീക്ഷ്ണതയാൽ ജ്വലിക്കുകയാണ് എന്ന ഏലിയായുടെ വാക്കുകൾ നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമാക്കട്ടെ. ജൂലൈ 22 വിശുദ്ധ മഗ്ദലേന മറിയം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 7-ാം അധ്യായം 36 മുതൽ 50 വരെയുള്ള വാക്യത്തിൽ യേശുവിൻ്റെ പാദം തുടച്ച പാവനിയായ സ്ത്രീയായിട്ടും വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്ന മാർത്തായുടെയും ലാസറിന്റെയും സഹോദരിയായിരുന്ന ബെഥാനിയയിലെ മറിയമായിട്ടും പാരമ്പര്യത്തിൽ മഗ്ദലേന മറിയം കാണുന്നു. എന്നാൽ ബെഥാനിയയിലെ മറിയത്തിൽ നിന്നും വ്യത്യസ്തയായ മറ്റൊരു സ്ത്രീയായിട്ടാണ് ഗ്രീക്ക് സഭാപിതാക്കന്മാർ കാണുന്നത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 8-ാം അധ്യായം 2ഉം 3ഉം വാക്യത്തിൽ യേശുവിനോടൊപ്പം സഞ്ചരിച്ച് യേശുവിന്റെ ശുശ്രൂഷയെ സഹായിക്കുന്ന സ്ത്രീകളിൽ ഒരാളായിട്ടാണ് മഗ്ദലേന മറിയം കാണപ്പെടുന്നത്. യേശുവിനെ അനുഗമിച്ച ഈ സ്ത്രീകൾ തങ്ങളുടെ സമ്പത്ത് കൊണ്ട് യേശുവിന്റെ ശുശ്രൂഷകളിൽ സഹാരികളായിരുന്നു. 7 ദുഷ്ടാത്മാക്കൾ വിട്ടുപോയവൾ എന്നാണ് മഗ്ദലേന മറിയത്തെ ഈ ഭാഗത്ത് വിശേഷിപ്പിക്കുന്നത്. AD 6-ാം നൂറ്റാണ്ടിലെ മഹാനായ ഗ്രിഗറിയുടെ അഭിപ്രായത്തിൽ വിശുദ്ധ ലിഖിതങ്ങളിൽ കാണുന്ന ഈ 2 സ്ത്രീകളും ഒരേ ആൾ തന്നെയാണ്. കഫർനാമിനും തിബേരിയോസിനും ഇടയിൽ ഗലീലി കടൽ തീരത്തുള്ള ഒരു മുക്കുവ ഗ്രാമമായ മഗ്ദലേനയിൽ നിന്നുമാണ് അവൾ വരുന്നത്. മഹാപാപിനി എന്ന നിലയിലാണ് അവൾ അറിയപ്പെട്ടിരുന്നത്. തെരുവുകളിലൂടെ അലഞ്ഞ അവൾ ദൈവത്തിന്റെ കാരുണ്യത്തെക്കുറിച്ചും പാവമോചനത്തെക്കുറിച്ചും യേശു പ്രസംഗിക്കുന്നത് കേട്ടതിന് ശേഷം തന്റെ ജീവിതം നവീകരിച്ചു. യേശുവിൻ്റെ പുനരുത്ഥാനത്തിന് ശേഷം അവിടുത്തെ ദർശനം ലഭിച്ച ആദ്യത്തെ സാക്ഷിയാണ് വിശുദ്ധ മഗ്ദലേന മറിയം. ദുഃഖവെള്ളിയാഴ്ച ദിവസം പരിശുദ്ധ അമ്മയോടൊപ്പം മഗ്ദലേന മറിയവും യേശുവിൻ്റെ കുരിശിൻ ചുവട്ടിൽ നിൽപ്പുണ്ടായിരുന്നു. ഉത്ഥാന ദിവസം രാവിലെ മറ്റുള്ള സ്ത്രീകളോടൊപ്പം മഗ്ദലേന മറിയവും യേശുവിൻ്റെ കല്ലറയിൽ പോയി. കല്ലറയ്ക്ക് സമീപത്ത് വെച്ച് യേശു അവൾക്ക് പ്രത്യക്ഷപ്പെട്ടു. യേശു ഉയർത്തെഴുന്നേറ്റു എന്ന കാര്യം അപ്പോസ്തലന്മാരെ അറിയിച്ചത് മഗ്ദലേന മറിയമാണ്. തുടർന്നാണ് വിശുദ്ധ പത്രോസും വിശുദ്ധ യോഹന്നാനും എന്താണ് സംഭവിച്ചത് എന്നറിയുവാൻ കല്ലറയിലേക്ക് ഓടുന്നത്. ഇക്കാരണത്താൽ പല ക്രിസ്തീയ പാരമ്പര്യങ്ങളിലും മഗ്ദലേന മറിയത്തെ അപ്പോസ്തലന്മാരുടെ അപ്പോസ്തല എന്നാണ് അറിയപ്പെടുന്നത്. വിശുദ്ധ മഗ്ദലേന മറിയത്തെ എവിടെയാണ് അടക്കം ചെയ്തിരിക്കുന്നത് എന്ന് ആർക്കും അറിയില്ല. ഐതിഹ്യമനുസരിച്ച് അവൾ തൻ്റെ ജീവിതത്തിലെ അവസാന നാളുകൾ ചെലവഴിച്ച ഫ്രാൻസിൽ പ്രൊവിൻസിലെ ഒരു ഗുഹയിൽ വെച്ചാണ് മരണപ്പെട്ടത് എന്ന് പറയപ്പെടുന്നു. എന്നാൽ മാരിറ്റൈം ആൽപ്സിലെ വിശുദ്ധ മാക്സിമിൻ ദേവാലയത്തിലാണ് അവളുടെ ഭൗതിക ശരീരം ഉള്ളത് എന്ന് മറ്റൊരു അഭിപ്രായമുണ്ട്. അടുത്തൊരു അഭിപ്രായം അനുസരിച്ച് യേശുവിൻ്റെ ഉയർപ്പിന് ശേഷം യോഹന്നാന്റെ കൂടെ അവൾ എഫേസിലേക്ക് പോയെന്നും അവിടെ തന്നെയാണ് അടക്കം ചെയ്തിരിക്കുന്നതും എന്നും പറയപ്പെടുന്നു. വിശുദ്ധ മഗ്ദലേന മറിയം മഹത്തായ സ്നേഹത്തിൻ്റെയും ക്ഷമയുടെയും ഒരു ഉത്തമ ഉദാഹരണമായിരുന്നു. യേശുവോട് ചേർന്നുകൊണ്ട് മനുഷ്യരോടുള്ള സ്നേഹത്തിൻ്റെ സത്യത്തെ ഗ്രഹിക്കുകയും ആ സ്നേഹത്തിൽ സാക്ഷ്യം വഹിക്കുവാൻ തൻ്റെ ജീവിതം മുഴുവനും ചെലവഴിച്ചവളുമാണ് വിശുദ്ധ മഗ്ദലേന മറിയം. അതിലുപരി യേശുവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യയായിരുന്നു. ജൂലൈ 23 എസക്കേൽ നിവിയ.
ബാബിലോണിയൻ രാജാവായ നെബൂഖദ്നേസർ BC 598 ജെറുസലേമിനെ ആക്രമിച്ച് യെഹോയാക്കീൻ രാജാവിനെയും പ്രമാണികളെയും അടിമയായി കൊണ്ടുപോയി. ഇവരുടെ കൂടെ എസക്കിയേൽ പ്രവാചകനെയും അടിമയാക്കി കൊണ്ടുപോയി. വിപ്രവാസത്തിന്റെ 5-ാം വർഷം മുതലാണ് അദ്ദേഹം പ്രവചനം ആരംഭിക്കുന്നത്. BC 593 അദ്ദേഹത്തിന്റെ പ്രവചനകാലം അവസാനിക്കുന്നത് 571-ഓടുകൂടിയാണ്. വിപ്രവാസകാലത്ത് യഹൂദന്മാരെ പാർപ്പിച്ചിരുന്ന കേബാർ നദീതീരത്ത് വെച്ച് അദ്ദേഹം തന്റെ ദൗത്യം ആരംഭിച്ചു. അദ്ദേഹം തന്റെ പ്രവചനങ്ങൾ നടത്തുന്നത് ബാബിലോണിയൻ യഹൂദ സമൂഹത്തിൽ തന്നെയാണ്. ബൂസിയുടെ പുത്രനും പുരോഹിതനുമായിരുന്നു എസക്കിയേൽ. എസക്കിയേൽ എന്ന ഹീബ്രു വാക്കിന്റെ അർത്ഥം ദൈവം ശക്തിപ്പെടുത്തുന്നു എന്നാണ്. എസക്കിയേൽ പുരോഹിത കുടുംബത്തിൽപ്പെട്ട നല്ല വിദ്യാഭ്യാസം കരസ്ഥമാക്കിയിട്ടുള്ള വ്യക്തിയാണ്. ഭാര്യയുടെ മരണത്തെക്കുറിച്ചുള്ള വിവരണത്തിൽ നിന്നും പ്രവാചകൻ വിവാഹിതനാണ് എന്ന് വ്യക്തമാണ്. യൂദയ രാജ്യത്തിന്റെ അന്തിമഘട്ടത്തിലാണ് എസക്കിയേൽ തന്റെ പ്രവചനം ആരംഭിക്കുന്നത്. വിപ്രവാസം ആരംഭിച്ചിട്ട് അതേ വർഷമാണ് അദ്ദേഹത്തിന് ദർശനം ലഭിക്കുന്നത്. എസക്കിയേലിന്റെ എല്ലാ പ്രവചനങ്ങളും ആരംഭിക്കുന്നത് ഞാനാണ് കർത്താവ് എന്ന് അപ്പോൾ അവർ അറിയും എന്ന പ്രയോഗത്താലാണ്. ദൈവവും മനുഷ്യനും തമ്മിലുള്ള അന്തരം പ്രവാചകൻ എപ്പോഴും എടുത്തു കാട്ടുന്നു. അനീതിയും വിഗ്രഹാരാധനയും ശക്തിയായി എതിർത്ത പ്രവാചകനാണ് എസക്കിയേൽ. പഴയ തലമുറയുടെ പാപത്തിന്റെ ഫലം ഇപ്പോഴുള്ള തലമുറ സഹിക്കേണ്ടി വരില്ല എന്ന് പ്രവാചകൻ പറയുന്നു. മനുഷ്യന്റെ പ്രവൃത്തിക്ക് ദൈവത്തിന്റെ പരിശുദ്ധിക്ക് മുമ്പിൽ വിലയുണ്ടെന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നു. എസക്കിയേലിന്റെ പ്രവചനത്തിന്റെ ആദ്യ ഭാഗം ശിക്ഷയെപ്പറ്റിയാണ്. രണ്ടാം ഭാഗം രക്ഷയുടെ വരദാനമാണ്. ഐതിഹ്യമനുസരിച്ച് അദ്ദേഹത്തിന്റെ ശവകുടീരം ഇറാഖിലെ ഹിദ എന്ന നഗരത്തിനടുത്തുള്ള അൽഖദീൻ എന്ന സ്ഥലത്താണ്. ജൂലൈ 24 വിശുദ്ധ ഷർബേൽ. വിശുദ്ധ ഷർബേൽ 1828 മെയ് 28 ലെബനോനിലെ ഒരു ഗ്രാമത്തിൽ ജനിച്ചു. 23-ാമത്തെ വയസ്സിൽ സന്യാസിനി പിതാവ് എന്നറിയപ്പെടുന്ന ഈജിപ്തിലെ വിശുദ്ധ അന്തോനിയുടെ പാരമ്പര്യം പിന്തുടരുന്നതും AD 4-ാം നൂറ്റാണ്ടിൽ സിറിയയിൽ ജീവിച്ചിരുന്ന മൗറൻ എന്ന സന്യാസ ശ്രേഷ്ഠന്റെ ആധ്യാത്മികയിൽ നിന്നും രൂപം പ്രാപിച്ച മാറോനീത്ത എന്ന സന്യാസഭയിൽ അംഗമായി. ലെബനോനിലെ താപസൻ എന്നറിയപ്പെടുന്ന ഈ വിശുദ്ധൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ വിശുദ്ധൻ എന്നറിയപ്പെട്ടു. നീണ്ട കാലത്തെ ഏകാന്ത സന്യാസ ജീവിതത്തിന് ശേഷം 1898 ജൂലൈ 24-ാം തീയതി ഇഹലോകവാസം വെടിഞ്ഞു. അദ്ദേഹത്തിന്റെ ശവകുടീരം പിൻകാലത്ത് ഒരു വലിയ തീർത്ഥാടന കേന്ദ്രമാകുകയും അനേകം അത്ഭുതങ്ങളും രോഗശാന്തികളും സംഭവിക്കുകയും ചെയ്തു.
1965 വാഴ്ത്തപ്പെട്ടവനെന്നും 1977 ഒക്ടോബർ 9-ാം തീയതി പരിശുദ്ധ പോൾ ആറാമൻ മാർപ്പാപ്പ വിശുദ്ധനെന്നും പ്രഖ്യാപിക്കുകയും ചെയ്തു. വിശുദ്ധ ഗ്രിഗറി വിശുദ്ധ മക്രീനായി വിശേഷിപ്പിക്കുന്നത് the teacher എന്നാണ്. വിശുദ്ധ മക്രീനെ പോലെ ഒരു നല്ല വഴികാട്ടിയാകുവാനും ഏലിയ നിബിയയെ പോലെ ദൈവത്തിന്റെ തീക്ഷ്ണതയാൽ ജ്വലിക്കുവാനും ഉത്ഥിതനെ ആദ്യം കണ്ട മഗ്ദലേനെ പോലെ ജീവിത സദ്വാർത്തയായി മാറുവാനും എസക്കേലിനെ പോലെ ദൈവത്തിൽ ശരണപ്പെടുവാനും അങ്ങനെ ശർബേനെ പോലെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ വിശുദ്ധരായി തീരുവാനും ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നന്ദി.